ഘട്ടം വന്നു. അപ്പോഴും ജില്ലക്ക് തന്നെ ഇന്ത്യയിലെ എല്ലാ ജില്ലയിലും വാക്സിനേഷൻ കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി വരുമ്പോഴാണ് ഞങ്ങളിവിടെ സൂചി അടിപ്പിച്ചത്. ആരെങ്കിലും ഉണ്ടോ പറയാൻ? എത്ര മനുഷ്യരുടെ ജീവിതം കൈവിട്ടു പോയി ആ ഒറ്റ വിഷയത്തിൽ. അപ്പൊ ഇതിൽ മനുഷ്യന്മാരെ ഒരുമിച്ച് നിൽക്കേണ്ട വിഷയമാണ്. അവിടെ എന്താണ് നമുക്ക് രാഷ്ട്രീയം? എന്റെ വാപ്പ കോൺഗ്രസ്, എന്റെ അമ്മ കമ്മ്യൂണിസ്റ്റ്, എന്റെ വല്യാപ്പ ലീഗാണ്, അതുകൊണ്ട് ഞാൻ എന്നെ കുത്തുള്ളൂ. ആ കുത്തി കുത്തി കുത്തിയാണ് ഈ കോലത്തിൽ ജില്ലയായത്. ഒരു തവണയെങ്കിലും മനുഷ്യന്മാർ അവനവന് വേണ്ടി ഇപ്പൊ ജീവിക്കുന്ന മനുഷ്യർക്കും ഇനി വളർന്നു വരുന്ന കുട്ടികൾക്കും ഇവിടെ വിദ്യാഭ്യാസം, ചികിത്സയും പാർപ്പിടവും ജീവനും സ്വത്തിനും സംരക്ഷണം വേണം എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചു. ചിന്തിക്കുന്നവരെ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് ഖുർആനും ബൈബിളും ഗീതയൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞെന്നറിയാം. മനുഷ്യന്മാര് ചിന്തിക്കാനാണ്. ആ ചിന്ത നിങ്ങളിൽ ഉണർത്തുന്നുണ്ടെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഈ മലപ്പുറം ജില്ലയെ വിഭജിക്കാനുള്ള രണ്ട് ജില്ലകളുണ്ടാക്കി 3.5-4 ജില്ലക്കുള്ള ജനമുണ്ട്. അവിടെയാണ് നമ്മൾ രണ്ട് പറയുന്നത്. 10 ലക്ഷം കണക്കാക്കിയാൽ 5 ജില്ല വരണം ഇവിടെ. 10 ലക്ഷത്തിന് താഴെയുണ്ട് ഇവിടെ പല ജില്ലകളും. ഒരു 2 ജില്ലയെങ്കിലും ഒരു 50% നീതിയെങ്കിലും ഈ പറയുന്ന മലബാറിലെയും മലപ്പുറത്തെയും മനുഷ്യർക്ക് ലഭ്യമാകണം. അതിന് ഈ ആവശ്യം ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഗ്രാമപഞ്ചായത്തുകൾ, ഇതിനുവേണ്ടി വാദിക്കുന്ന ജനപ്രതിനിധികൾ, അവര് ഇവിടുന്ന് ഉയർന്നു വന്നാൽ നാളെ.